അടുത്തതായിട്ട് 605-ാമത്തെ നാമം സംക്ഷേപ്ത. സംക്ഷേപ്ത എന്ന് പറഞ്ഞാൽ സംക്ഷേപിക്കുന്നവൻ, ചുരുക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ഭഗവാന്റെ ഒരു നാമമാണ് സംക്ഷേപ്ത. ഭാഷ്യകാരൻ പറയുന്നു, ഇവിടെ പ്രവൃത്തിധർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരിൽ സങ്കുചിതമായതും സ്വാഭാവികമായതും ആയ ജ്ഞാനം നിലനിർത്തുക എന്നത് ശീലമാണ് ഭഗവാന് എന്നതിനാൽ സംക്ഷേപ്ത എന്ന് നാമം. നമ്മളിവിടെ പ്രവൃത്തി നിവൃത്തി ധർമ്മങ്ങളെക്കുറിച്ച് ആണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിവൃത്തി ധർമ്മത്തെ, ഈ രണ്ട് പ്രവൃത്തികളും, ഈ രണ്ട് ധർമ്മങ്ങളും, പ്രവൃത്തി നിവൃത്തി ധർമ്മങ്ങളും ഭഗവാനെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടതാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത് രണ്ടിൻ്റെയും, പ്രവൃത്തി ധർമ്മങ്ങളാണെങ്കിലും ശരി, നിവൃത്തി ധർമ്മങ്ങളാണെങ്കിലും ശരി, പ്രവൃത്തി ധർമ്മമാണെങ്കിലും ശരി, നിവൃത്തി ധർമ്മമാണെങ്കിലും ശരി, ഈ രണ്ടിനെയും നിയന്ത്രിക്കുന്നതും ഒക്കെ ഭഗവാനാണ് എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ പ്രവൃത്തിധർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ചെയ്യാനുള്ള സ്വഭാവത്തോടു കൂടിയിട്ടുള്ള ആളുകൾക്ക് ആ മാർഗം നിശ്ചയിക്കുകയും നിവൃത്തിധർമ്മം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആ മാർഗം നിശ്ചയിക്കുകയും ചെയ്യുന്നത് ഭഗവാനാണ്. ഇവിടെ പ്രവൃത്തിധർമ്മത്തെക്കുറിച്ച് പറയുകയാണ്. പ്രവൃത്തിധർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരിൽ സങ്കുചിതമായതും സ്വാഭാവികമായതുമായ ജ്ഞാനം നിലനിർത്തുക എന്നത് ഭഗവാന്റെ ശീലമാണ്. പ്രവൃത്തിധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഈ ലോകത്ത് ബാഹ്യമായിട്ടുള്ള പ്രപഞ്ചത്തിൽ ആ പ്രപഞ്ചത്തിലെ കർമ്മങ്ങളനുസരിച്ച് കർമ്മം ചെയ്ത് സുഖദുഃഖങ്ങളെ ഭോഗിച്ച് ജീവിക്കുക, മുന്നോട്ട് പോവുക, അതാണ് പ്രവൃത്തിധർമ്മം. ആ പ്രവൃത്തിധർമ്മം കൃത്യമായിട്ട് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ജീവൻ നടത്തണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു പ്രത്യേക ജ്ഞാനം ആവശ്യമാണ്. ആ ജ്ഞാനം എന്ന് പറയുന്നത് സങ്കുചിതമായതും സ്വാഭാവികമായതും ആയ ജ്ഞാനം. നമ്മൾക്ക് ഓരോരുത്തർക്കും ആ ജ്ഞാനമാണുള്ളത്. നമ്മളുടേത് യഥാർത്ഥ ഈ പറയുന്ന വലിയ സങ്കീർണമായിട്ടുള്ള ഭഗവാൻ സ്വരൂപത്തെക്കുറിച്ചുള്ള ജ്ഞാനമല്ല ഉള്ളത്. നമുക്കെല്ലാവർക്കും സങ്കുചിതമായിട്ടുള്ള ജ്ഞാനമാണുള്ളത്. അതിനെ ഭഗവാൻ നിലനിർത്തുന്നു. അത് ശീലമാണ് ഭഗവാന്റേത്. അതുകൊണ്ട് ഭഗവാന് സംക്ഷേപ്ത എന്ന് നാമം.
വിഷ്ണു പുരാണത്തിൽ പറയുന്നു, യയാ ക്ഷേത്രജ്ഞ ശക്തി സാ വേഷ്ടിത നൃപ സർവഗ. അല്ലയോ രാജാവേ, എല്ലാത്തിനെയും മൂടിയതായ, എല്ലായിടത്തും ഉള്ളതായ ആ ക്ഷേത്രജ്ഞ ശക്തി അത് ഭഗവാനാകുന്നു. ക്ഷേത്രജ്ഞ ശക്തി, ക്ഷേത്ര ക്ഷേത്രജ്ഞന്മാര്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ലോകം, നമ്മൾ കാണുന്ന ലോകം. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ വീക്ഷിക്കുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ഞാനെന്ന ബോധം. നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ഞാനെന്ന ബോധം അത് സങ്കുചിതമാണ്. നമ്മൾ ശരീരബദ്ധരാണ്. നമ്മൾ ഈ ശരീരം കൊണ്ട് ഈ ലോകത്ത് കർമ്മങ്ങൾ ചെയ്യുന്നു എന്നുള്ള ബോധം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മളെല്ലാവരും, നമ്മൾ ഓരോരുത്തരും ക്ഷേത്രജ്ഞരാണ്. നമുക്ക് നമ്മളുടേതായി നമ്മളെ ഓരോ പേരിട്ട് വിളിക്കുന്നു, നമുക്ക് ചില ധർമ്മങ്ങളുണ്ട്, നമുക്ക് ചില സ്വഭാവങ്ങളുണ്ട്. ഇങ്ങനെ ധർമ്മങ്ങൾ കൊണ്ടും സ്വഭാവങ്ങൾ കൊണ്ടും സങ്കുചിതരാക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും പ്രവൃത്തി ധർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവയാണ്. ഈ ബോധത്തിനെ, നമ്മളുടെ ഈ സങ്കുചിത ബോധത്തിനെ ഈ സങ്കുചിത ബോധമാക്കി നിലനിർത്തുന്നത് ഭഗവാനാണ്, നമ്മളല്ല. നമ്മൾ വേണമെന്ന് വിചാരിച്ച് നമ്മൾ സങ്കുചിതരായിരിക്കുന്നതല്ല, ഭഗവാൻ നമ്മളെ അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഭഗവാന് വേണം എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ ഈ സങ്കുചിത ബോധത്തിൽ നിന്നും ഉയർന്ന് പരമമായിട്ടുള്ള സർവബോധത്തിലേക്ക് പരിണമിക്കപ്പെടുന്നത്. അത് ഭഗവാന്റെ ഇച്ഛ കൊണ്ട് മാത്രമാണ്. എല്ലാ കാഴ്ചപ്പാടുകൾക്കും, അതായത് ഈ സങ്കുചിത ബോധം എന്ന് നമ്മൾ പറയുമ്പോൾ ഈ സങ്കുചിത ബോധം, ഞാനെന്ന് പറയുന്ന ബോധം ഈ ലോകത്ത് നിലനിർത്താൻ ഭഗവാൻ ഇച്ഛിച്ചത് കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും സങ്കുചിതരായിരിക്കുന്നത്. അത് പ്രവൃത്തി ധർമ്മത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ സ്വഭാവം എന്നുള്ളത് കൊണ്ട് ഭഗവാൻ അങ്ങനെ ആക്കിയതാണ്. ഇനി നേരെ മറിച്ച് നിവൃത്തിധർമ്മത്തിലേക്ക് ആണ് നമ്മളുടെ ചായ്വ് എങ്കിൽ നമുക്ക് ഈ കാണുന്ന ലോകത്തിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. നമ്മൾ ഈ കാണുന്ന ലോകത്തിൽ ജീവിക്കാനോ അതിൻ്റെ സുഖദുഃഖങ്ങളെ ഭോഗിക്കാനോ ആഗ്രഹമില്ല എങ്കിൽ നമ്മളുടെ സ്വാഭാവികമായിട്ട് നമ്മുടെ സ്വഭാവം എന്ന് പറയുന്നത് നിവൃത്തി സ്വഭാവമായിരിക്കും. അപ്പോൾ ഭഗവാൻ അതിനുള്ള മാർഗങ്ങൾ വേറെ ശാസ്ത്രങ്ങളിലൂടെ പറഞ്ഞു തന്നിട്ടുമുണ്ട്. ഇതിൽ നമ്മുടെ സ്വഭാവം എന്തോ അതിനനുസരിച്ച് മുന്നോട്ട് പോകാം. ഇത് ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമോ ഉയർന്നതോ താഴ്ന്നതോ ഒന്നുമല്ല.
പ്രവൃത്തിധർമ്മം എന്ന് പറയുന്നതും ഭഗവാൻ ഈ ലോകത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളുടെ എല്ലാവരുടെയും അറിവിനെ സങ്കുചിതമാക്കി വെച്ചതാണ്. നിവൃത്തിധർമ്മം എന്ന് പറയുന്നതും ഭഗവാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒന്നൊന്നിനേക്കാൾ മോശമല്ല, രണ്ടും ഭഗവത് കൃതമാണ്, രണ്ടും ഭഗവാന് പ്രിയപ്പെട്ടതും ആണ്. അപ്പൊ അങ്ങനെ പ്രവൃത്തിധർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരിൽ തൻ്റെ ബോധത്തിനെ, അവരവരുടെ ബോധത്തിനെ സങ്കുചിതമാക്കി നിർത്തിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് സംക്ഷേപ്ത എന്ന് നാമം. അടുത്തത് 606-ാമത്തെ നാമം. ഈ പ്രവൃത്തി നിവൃത്തി ധർമ്മങ്ങളെക്കുറിച്ച് തന്നെ തുടരുകയാണ് ഭാഷ്യകാരൻ. 606-ാമത്തെ നാമം ക്ഷേമകൃത്, ക്ഷേമത്തെ ചെയ്യുന്നവൻ, ക്ഷേമകൃത്. ഭാഷ്യകാരൻ പറയുന്നു, നിവൃത്തിധർമ്മത്തെ അനുസരിക്കുന്നവരിൽ അതിൻ്റെ സങ്കോചനത്തിന് വിമോചനമാകുന്ന ക്ഷേമം ഉണ്ടാക്കുന്നു എന്നതിനാൽ ക്ഷേമകൃത് എന്ന് നാമം. അപ്പോൾ പ്രവൃത്തിധർമ്മം കൊണ്ട് ഈ ലോകത്ത് എന്താണോ ഭഗവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അത്തരം ജീവന്മാർക്ക് അറിവിനെ സങ്കുചിതമാക്കി നിർത്തുകയാണ്. നിവൃത്തിധർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചോ, നിവൃത്തിധർമ്മത്തെ അനുസരിക്കുന്നവരിൽ അതിൻ്റെ സങ്കോചത്തിന് വിമോചനമാകുന്ന ക്ഷേമം. അപ്പൊ ഏതുപോലെയാണ് ഇവിടെ സങ്കോചിക്കപ്പെട്ടത്, പ്രവൃത്തിധർമ്മം ചെയ്യുന്നവരിൽ സങ്കോചിക്കപ്പെട്ടത്, നിവൃത്തിധർമ്മം ചെയ്യുന്നവരിൽ ആ സങ്കോചത്തിൽ നിന്നും വിമോചനം ആകുന്ന ക്ഷേമവും ഭഗവാൻ ഉണ്ടാക്കുന്നു. അപ്പൊ ക്ഷേമകൃത്, ക്ഷേമത്തെ ചെയ്യുന്നവൻ. അപ്പൊ ക്ഷേമം എന്ന് പറഞ്ഞാൽ എന്താണ്? നിവൃത്തിധർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരിൽ ഈ പറയുന്ന ഞാൻ എന്ന് പറയുന്ന ബോധം, ഞാൻ അല്പബോധം, ഈ അല്പബോധത്തിനെ മറികടന്ന് സർവ അഹംബോധം ആയി തീരാനുള്ള ആ സങ്കോചത്തിന് മാറ്റമുണ്ടാക്കുന്നു. സങ്കോചത്തിനുള്ള ആ മാറ്റമാണ് ക്ഷേമം. അതുകൊണ്ട് ഭഗവാന് ക്ഷേമകൃത് എന്ന് നാമം. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത് രണ്ടും ഭഗവാൻ ചെയ്യുന്നത് തന്നെയാണ്. സങ്കുചിതമാക്കുന്നതും ഭഗവാൻ തന്നെയാണ്, ആ സങ്കോചത്തിൽ നിന്നും വികാസത്തിലേക്ക് നയിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അത് അവരവരുടെ സ്വഭാവത്തിനനുസരിച്ച് ആണ് എന്നുള്ളതാണ്. പ്രവൃത്തി ധർമ്മത്തിൽ ജീവിച്ചിരിക്കും മുന്നോട്ട് പോയിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ലോകത്തിലെ സുഖഭോഗങ്ങളൊക്കെ നല്ല രീതിയിൽ അനുഭവിച്ചതിന് ശേഷം ഒരു പക്ഷേ ഈ ജീവന് ഇതിൽ നിന്നും നിവൃത്തി വരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിനുള്ള മാർഗങ്ങളും മുന്നോട്ട് കൊണ്ടുവന്നു തരുന്നതും ഭഗവാൻ തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും ഇപ്പൊ പ്രവൃത്തി ധർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. നമ്മൾ ഈ ലോകത്ത് ചരിക്കുന്നവരാണ്. നമ്മൾ ഈ ലോകത്തെ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഈ സുഖദുഃഖങ്ങളെ നല്ല രീതിയിൽ നമ്മൾ അനുഭവിച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് മതിയായി എന്ന് തോന്നുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ വിചാരിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഈ ശരിയായിട്ടുള്ള ആ നമ്മളുടെ സങ്കുചിത ബോധത്തിൽ നിന്നും ഉയർന്ന് സ്വതന്ത്രമാകണം എന്ന് ചിന്തിക്കുമ്പോൾ അപ്പോൾ അങ്ങനെ ആഗ്രഹിച്ചാൽ അപ്പോൾ അതിനുള്ള മാർഗങ്ങൾ ഭഗവാൻ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു തരും. അപ്പൊ ഇത് രണ്ടും ഒന്നും മറ്റൊന്നിനേക്കാൾ ശ്രേഷ്ഠമോ നികൃഷ്ടമോ ഒന്നുമല്ല. ഒന്ന് പ്രവൃത്തിധർമ്മം ഈ ലോകത്ത് സങ്കുചിതമായി ജീവിക്കുന്നതും ഭഗവാന്റെ ഇച്ഛ തന്നെയാണ്. വികാസം സംഭവിക്കുന്നതും ഭഗവാന്റെ ഇച്ഛ തന്നെയാണ്. അടുത്തത് 607-ാമത്തെ നാമം ശിവ. ശിവ, ശിവൻ എന്ന് പറഞ്ഞാൽ ശിവശബ്ദത്തിന് മംഗളം ഉണ്ടാക്കുന്നവൻ എന്നാണ് അർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, ഇപ്രകാരം ഭോഗം ഇച്ഛിക്കുന്നവർക്കും മോക്ഷം ഇച്ഛിക്കുന്നവർക്കും മംഗളത്തെ ചെയ്യുന്നവൻ എന്നർത്ഥത്തിൽ ശിവ എന്ന് നാമം. ഭോഗം ഇച്ഛിച്ചുകൊണ്ട് ഈ ലോകത്ത് ചരിക്കുന്ന ആളുകൾക്കും ഈ മോക്ഷം ഇച്ഛിച്ചുകൊണ്ട് ഈ ലോകത്തിൽ നിന്നും പിന്മാറുന്ന ആളുകൾക്കും മംഗളത്തെ ചെയ്യുന്നവനാണ് ഭഗവാൻ. രണ്ടു പേർക്കും മംഗളമുണ്ടാകും. അതുകൊണ്ട് ഭഗവാന് ശിവ എന്ന് നാമം. പറയുന്നു സംസാര മോക്ഷസ്ഥിതി ബന്ധഹേതു. ഈ സംസാരത്തിന്റെ മോക്ഷത്തിനും സ്ഥിതിക്കും ബന്ധത്തിനും ഹേതുവായിരിക്കുന്നവനാണ് ഭഗവാൻ. സംസാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചം, സ്ഥലകാലങ്ങളിലൂടെ നാം മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും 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 അനുഭവങ്ങൾ വീണ്ടും വീണ്ടും അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നതിനെയാണ് സംസാരം എന്ന് പറയുന്നത്. ആ സംസാരത്തിന്റെ മോക്ഷത്തിനും ഈ സംസാരത്തിൽ നിന്നും മുക്തിക്കും ഈ സംസാരത്തിന്റെ സ്ഥിതിക്കും ഇതിന്റെ ബന്ധത്തിനും ഇതിന്റെ സങ്കുചിതത്വത്തിനും ഹേതുവായിരിക്കുന്നവനാണ് ഭഗവാൻ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും എന്തറിയണം, ഏത് രീതിയിലൊക്കെ നമുക്കുള്ള ബോധമുണ്ടാകണം എന്നുള്ളതിനനുസരിച്ച് എന്ന് ഭഗവാന് കൃത്യമായിട്ടറിയാം. അതിനനുസരിച്ച് നമ്മൾക്ക് വേണ്ട അറിവുകൾ ഭഗവാൻ തന്നിട്ടുണ്ട്. ഇപ്പോൾ അതിനപ്പുറം ഈശ്വരജ്ഞാനം, സമ്പൂർണമായിട്ടുള്ള ഈശ്വരജ്ഞാനം ഉണ്ടാകണം എന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല. ആ ആഗ്രഹം ഭഗവാൻ ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാൻ നമുക്ക് ആ സ്വരൂപത്തെ വെളിപ്പെടുത്തി തരികയുള്ളൂ.
യമൈ വേഷഹി വൃണുതേ തേന ലഭ്യഃ. ആരെയാണോ ഭഗവാൻ തൻ്റെ സ്വരൂപം കാണിക്കണം എന്നാഗ്രഹിക്കുന്നത്, ഭഗവാൻ ആഗ്രഹിക്കുന്നത്, അയാൾക്ക് മാത്രമേ ഭഗവാന്റെ സ്വരൂപം കാണാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർ ഈ പറയുന്ന ജ്ഞാനത്തെ മുഴുവനായിട്ടും ഉൾക്കൊള്ളാൻ കഴിയാതിരുന്നാൽ ചിലപ്പോൾ നമ്മളത് ഈ അറിയുന്ന ആളുകൾക്ക് അത് ഓരോരുത്തർക്കും അത് വിധ്വംസനത്തിന് കാരണമാകാം, വിനാശത്തിന് കാരണമാകാം. ഈ അറിവ്, ഈശ്വരൻ്റെ യഥാർത്ഥ അറിവ് ഒരു സ്വർണ്ണപാത്രത്തിലാക്കിയിട്ട് നമ്മളുടെ മുമ്പിൽ കൊണ്ടുവന്ന് തന്നാലും നമ്മൾക്കത് സ്വീകരിക്കാൻ പ്രാപ്തിയുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന ജ്ഞാനം എത്ര കണ്ടും നമുക്ക് വേണമോ, എത്ര കണ്ട് നമുക്ക് ആവശ്യമോ, അത്രയും ജ്ഞാനം നമ്മളിൽ സ്വാഭാവികമായിട്ടും ഭഗവാൻ നിക്ഷേപിച്ചിട്ടുണ്ട്. അത് അപ്പോൾ രണ്ടു പേർക്കും, ഈ സങ്കുചിതമാക്കി വെച്ചിട്ടുള്ള ബോധം ഉള്ള ആളുകൾക്കും ഭഗവാൻ ചെയ്യുന്നത് മംഗളകരം തന്നെയാണ്. കാരണം ഈ സങ്കുചിത ബോധത്തിൽ നിന്നും നമ്മൾ ഉയർന്നാൽ അത് നമ്മൾ ഈ പറയുന്ന പോലെ ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും വേണ്ട രീതിയിൽ ശുദ്ധിയില്ലാതെ, വേണ്ട രീതിയിൽ തയ്യാറെടുക്കപ്പെടാതെ ഈ ജ്ഞാനം നമ്മളിലേക്ക് വന്നാൽ ഈ ജ്ഞാനത്തെ നമുക്ക് താങ്ങാൻ സാധിച്ചില്ലെങ്കിൽ അത് വിനാശകരമാകും. നമുക്ക് പലതരത്തിലുള്ള മാനസിക രോഗം വരാം, എന്ത് വേണമെങ്കിലും വരാം. അപ്പോൾ രണ്ട് രീതിയിലും നമ്മൾക്ക് ഈശ്വരൻ നമ്മളെ അജ്ഞാനത്തിൽ നിർത്തുന്നുവെങ്കിൽ അത് മംഗളകരമാണ് നമുക്ക്. എന്നെ ഇവിടെ ഈ ഇന്ന പേരിൽ ഇന്ന പ്രവൃത്തികളൊക്കെ ചെയ്യാൻ നിയോഗിച്ചിട്ടുണ്ട് എങ്കിൽ ഞാൻ അതാണ് ചെയ്യേണ്ടത്. അതിനപ്പുറം അന്വേഷിച്ച് പോയാൽ, അതിനപ്പുറം ഈശ്വരാന്വേഷണം എൻ്റെ പുരുഷപ്രയത്നം കൊണ്ട് അനാവശ്യമായിട്ട് ഈശ്വരാന്വേഷണമൊക്കെ നടത്തി പോയാൽ പലപ്പോഴും അത് ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പ്രയത്നം വ്യർത്ഥമായി തീരുകയേ ഉള്ളൂ. സമയം പോകും കുറെ, നമ്മുടെ പ്രയത്നം വ്യർത്ഥമായി തീരും, സമയം പോകും, അത്രേ പ്രശ്നം ഉണ്ടാവും, അത്രേ ഉണ്ടാവുകയുള്ളൂ. നമുക്കത്ര ഭാഗ്യമില്ല എങ്കിൽ നമുക്ക് അത് വിനാശകരമായി തീരുകയും ചെയ്യും. ശാരീരികം മാനസികവുമൊക്കെ ആയിട്ടുള്ള പല പല പ്രശ്നങ്ങൾക്കും അത് കാരണമാകും. അപ്പം അതുകൊണ്ട് നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പ്രൊവൈഡഡ് ആണ്. എല്ലാ കാര്യങ്ങളും ഭഗവാൻ നമുക്ക് വേണ്ടി തന്നിട്ടുണ്ട്, വേണ്ട അറിവ് തന്നിട്ടുണ്ട്. ഇതിനപ്പുറം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള അറിവ് അപ്പപ്പോൾ ഭഗവാൻ തന്നോളും.
അപ്പം അതുകൊണ്ട് എല്ലാ രീതിയിലും മംഗളകരം ആക്കുന്നവനാണ് ഭഗവാൻ. പിതൃലോകെ രാജ്യമനുശാസ്തി ദേവഹ. പിതൃലോകത്തെ ഭരണകർത്താവാണ് ഭഗവാൻ. ഈ ലോകത്തെ മാത്രമല്ല പിതൃലോകത്തെയും ഭരണകർത്താവാണ് ഭഗവാൻ. ശിവശിവാനാം അശിവോ അശിവാനാം. മംഗളകരമായത് ചെയ്യുന്നവർക്ക് മംഗളത്തെയും അമംഗളകരമായി പ്രവർത്തിക്കുന്നവർക്ക് അമംഗളത്തെയും ഭഗവാൻ കൊടുക്കുന്നു. ഈ ലോകത്ത് എന്താണോ നമ്മൾക്ക് ലഭിച്ചത്, ആ ലഭിച്ചതിൽ അത് നമ്മളുടെ ധർമ്മമാണ്, നമ്മളുടെ സ്വഭാവം, അത് നമ്മളുടെ ചുറ്റുപാടുകൾ, നമ്മളുടെ എല്ലാ രീതിയിലും നമ്മളുടെ ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള ചുറ്റുപാടുകൾ എന്താണോ നമുക്ക് ലഭിച്ചിട്ടുള്ളത്, ആ ചുറ്റുപാടിൽ നിന്നുകൊണ്ട് വേറൊരാളെ കണ്ട് അനുകരിക്കാതെ നമ്മളിൽ എന്താണോ നിക്ഷിപ്തമായിരിക്കുന്നത് ആ ധർമ്മത്തിൽ മുന്നോട്ട് പോവുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മംഗളകരമായ പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് മംഗളകരമായതും അല്ലാത്തവർക്ക് അമംഗളകരമായും ഭഗവാൻ ഭവിക്കുന്നു. ഒരു കഥയുണ്ട്. ഒരു കാട്ടിൽ ഒരു മുയൽ ജീവിച്ചിരുന്നു. ഈ മുയലുകൾക്ക് പ്രത്യേകതയുണ്ട്. മുയൽ ശ്രദ്ധിച്ച് ജീവിച്ചില്ല എങ്കിൽ, ചുറ്റുപാടുകളെയും വളരെ വിജിലൻ്റായിട്ട് വീക്ഷിച്ചില്ല എങ്കിൽ ഏത് സ്ഥലത്തു നിന്നും മുയൽ ആക്രമിക്കപ്പെടാം. മുയൽ താരതമ്യേന മറ്റുള്ള ഹിംസ്രജന്തുക്കളേക്കാൾ ബലം കുറവാണ്. പക്ഷെ അവക്ക് ഈശ്വരൻ ഓടാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. അപ്പൊ അവർ നിരന്തരം ഓടിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഒരു മുയൽ ജീവിച്ചിരുന്നു കാട്ടിൽ. ആ മുയൽ ഒരു ദിവസം ഈ കാട്ടിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് മുയലുകൾ എപ്പോഴും ചെവി കൂർപ്പിച്ചിട്ടാണ് യാത്ര ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴാണ് ഏത് സ്ഥലത്തു നിന്നാണ് അപകടം വരിക, ഏത് സ്ഥലത്തു നിന്നാണ് ഏതെങ്കിലും ഹിംസ്രജന്തുക്കൾ തങ്ങളെ കൊന്ന് തിന്നാൻ വരിക എന്ന് ആർക്കും അറിയില്ല. അപ്പം അതുകൊണ്ട് അവരെപ്പോഴും അറ്റൻറ്റീവ് ആയിരിക്കും, വിജിലൻ്റ് ആയിരിക്കും. അങ്ങനെ മുയൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ചകലെ ഒരു വലിയ മരത്തിൻ്റെ കൊമ്പിൽ ഒരു കാക്ക ഇരുന്ന് ഉറങ്ങുന്നത് കണ്ടു. കാക്ക അപ്പോൾ മുയലിങ്ങനെ 2-3 തവണ ആ മരത്തിൻ്റെ പരിസരത്തിലൂടെയൊക്കെ പോയപ്പോൾ ഈ കാക്ക ഉറങ്ങുന്നത് കണ്ടിട്ട് കാക്കയെക്കുറിച്ച് മുയൽ ചിന്തിച്ചു, എന്തൊരു ഭാഗ്യമാണ് ഈ കാക്കയുടെയൊക്കെ, എന്നെ പോലെ ഇങ്ങനെ ജീവിക്കേണ്ട ആവശ്യമില്ല, ഞാനാണെങ്കിൽ ഏത് നേരവും എന്നെ എപ്പോഴെങ്കിലും ഏതെങ്കിലും ജന്തു ആക്രമിക്കുമോ എന്നുള്ള ഭയത്തിൽ ഞാനിങ്ങനെ ഓടി നടക്കുകയാണ്, എനിക്കെന്തുകൊണ്ട് കാക്കയെ പോലെ ആയിക്കൂടാ എന്ന് മുയൽ ചിന്തിച്ചു.
എന്നിട്ട് മുയൽ തീരുമാനിക്കുകയാണ്, ഇനി മുതൽ ഞാൻ കാക്കയെ പോലെ ജീവിക്കാം എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ മുയൽ ഒരു മരത്തിൻ്റെ അടിയിൽ കാക്ക ഇരുന്ന് ഉറങ്ങുന്നത് പോലെ ഇരുന്ന് ഉറങ്ങാൻ തുടങ്ങി. വലിയ താമസമൊന്നുമില്ലാതെ ഒരു കുറുക്കൻ ഈ മുയലിനെ കടിച്ചെടുത്ത് കൊണ്ടുപോവുകയും അതിനെ കൊന്നു തിന്നുകയും ചെയ്തു. അപ്പൊ ഈ കഥയുടെ ഒരു ഗുണപാഠം എന്താണ് എന്ന് വെച്ചാൽ, വെറുതെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ അത് മുകളിലെത്തിയാൽ മാത്രമേ ഇരിക്കാവൂ. താഴെ നിൽക്കുമ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുക. നമ്മൾ ഏതൊരു മേഖലയിലും ഏറ്റവും മുകളിലെത്തിയാൽ മാത്രമേ നമ്മൾ വെറുതെ ഇരിക്കാവൂ എന്നുള്ളതാണ് അതിൻ്റെ ഗുണപാഠം. ഇതിന് വേറൊരു ഗുണപാഠം കൂടിയുണ്ട്. നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള ഒരു ധർമ്മമുണ്ട്, കർമ്മമുണ്ട്. അത് നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കണം. വേറൊരാളെ കണ്ട് അനുകരിക്കാൻ നിന്നാൽ അത് നമുക്ക് വിനാശകരമായി മാറും. അപ്പൊ ഇതുപോലെ ഇവിടെ ഭഗവാൻ എല്ലാത്തിനെയും മംഗളകരമായിട്ടാണ് കാണുന്നത്. ഈ ഓടി നടക്കാൻ വിധിക്കപ്പെട്ട മുയലിനെയും വെറുതെ ഇരിക്കാൻ, കുറച്ചു നേരെ ഈ കാക്ക വെറുതെ ഇരിക്കുന്നുള്ളൂ. അപ്പൊ ഈ വെറുതെ ഇരിക്കാൻ, മരക്കൊമ്പിലിരിക്കാൻ വിധിക്കപ്പെട്ട കാക്കയെയും അവനവൻ്റെ ധർമ്മം നിർവഹിക്കാൻ ഭഗവാൻ വിട്ടിരിക്കുകയാണ്. ഇവര് വേറൊരാളുടെ ധർമ്മം കണ്ട് അനുകരിച്ച് ചെയ്യാൻ നിന്നാൽ അത് വിനാശകരമായി മാറും. അപ്പൊ മംഗളകരമായത് ചെയ്യുന്നവർക്ക് മംഗളകരമായതും അമംഗളകരമായി ചെയ്യുന്നവർക്ക് അമംഗളകരമായും ഭഗവാൻ ഫലത്തെ കൊടുക്കുന്നു. അതുകൊണ്ട് ഭഗവാന് ശിവ എന്ന് നാമം. അടുത്തത് 608-ാമത്തെ നാമം ശ്രീവത്സ വക്ഷാഹ. ശ്രീവത്സത്തെ തൻ്റെ വക്ഷസിൽ, നെഞ്ചിൽ ധരിച്ചിരിക്കുന്നവൻ. അഥ ശിവതത്വോപപാദകാനി. ഭഗവാൻ ശിവനാണ് എന്ന് പറഞ്ഞു, മംഗളത്തെ ചെയ്യുന്നവനാണ് എന്ന് പറഞ്ഞു. ആ ഭഗവാന്റെ ആ മംഗളകരമായിട്ടുള്ള വസ്തുക്കളെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഇനിയത്തെ നാമങ്ങളിലൂടെ ഭഗവാന്റെ ആ മംഗളകരമായ വസ്തുക്കളെ കുറിച്ച്, ഏതൊക്കെ രീതിയിലാണ് ഭഗവാൻ മംഗളത്തെ കൊടുക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ശ്രീവത്സവക്ഷാഹ 608-ാമത്തെ നാമം. ഭാഷ്യകാരൻ പറയുന്നു, അനന്തരം ഭഗവാന്റെ മംഗളകരമായ സ്വരൂപത്തെക്കുറിച്ച് പറയുന്നു. തന്നാൽ ഭരിക്കപ്പെടുന്ന എല്ലാ വസ്തുക്കളിൽ നിന്നും ഭഗവാനെ വ്യത്യസ്തനാക്കുന്നത് ശ്രീലക്ഷ്മിയുടെ വല്ലഭ പദവിയും സൗഭാഗ്യചിഹ്നവുമായ ശ്രീവത്സം തൻ്റെ മാറിൽ ഉള്ളതാണ് എന്നതിനാൽ ഭഗവാന് ശ്രീവത്സവക്ഷാഹ എന്ന് നാമം. ഭഗവാന്റെ മംഗളം ചെയ്യുന്ന ഭഗവാന്റെ ആദ്യത്തെ ചിഹ്നം ശ്രീവത്സം.
ശ്രീവത്സം എന്ന് പറഞ്ഞാൽ ഈ ഭഗവാന്റെ നെഞ്ചിലുള്ള ഒരു വെളുത്ത രോമരാജി, അതിനെയാണ് ശ്രീവത്സം എന്ന് പറയുന്നത്. ഭൃഗു മഹർഷി ചവിട്ടിയ പാടാണ് എന്നും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ അത് നെഞ്ചിൽ ആണ് ഇരിക്കുന്നത്. അത് ഈ ശ്രീവത്സം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ ചിഹ്നമാണ്. മഹാലക്ഷ്മി ഭഗവാന്റെ മാറിലിരിക്കുകയാണ്. തന്നാൽ ഭരിക്കപ്പെടുന്ന എല്ലാ വസ്തുക്കളിൽ നിന്നും ഭഗവാനെ വ്യത്യസ്തനാക്കുന്നത് ശ്രീലക്ഷ്മിയുടെ വല്ലഭ പദവിയും സൗഭാഗ്യ ചിഹ്നവുമായ ശ്രീവത്സം തൻ്റെ മാറിൽ ഉള്ളതാണ് എന്നതിനാൽ. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ ഈ കാണുന്ന പ്രപഞ്ചമായിട്ട് മാറിയിട്ടുള്ളതാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പൊ ഈ കാണുന്ന പ്രപഞ്ചമാണ് ഭഗവാൻ. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ നിന്നും, പക്ഷെ ഈ പ്രപഞ്ചത്തിലെ ഈ വസ്തുക്കളിലെ അതിൽ നിന്നും യഥാർത്ഥ ഭഗവാനെ വ്യത്യസ്തനാക്കുന്നത് എന്താണ്? ഭഗവാൻ സത്യത്തിൽ ഈ സൃഷ്ടമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെ പോലെ തന്നെയുള്ള ഒരു സ്വരൂപത്തോടു കൂടിയവനാണ്. പക്ഷെ അവനെ ഭഗവാനെ വ്യത്യസ്തനാക്കുന്നത് എന്താണ്? ശ്രീലക്ഷ്മിയുടെ വല്ലഭ പദവിയും ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യത്തിന്റെ പതിയായതിനാലും സൗഭാഗ്യ ചിഹ്നമായിട്ടുള്ള ഈ മംഗളത്തെ ചെയ്യുന്നതായിട്ടുള്ള പരമമായിട്ടുള്ള ഭാഗ്യമായിട്ടുള്ള ഈ ചിഹ്നമായിട്ടുള്ള നെഞ്ചത്തുള്ള ഈ ശ്രീവത്സം ഉള്ളത് കൊണ്ടാണ്. ശ്രീവത്സം ഇല്ല എന്ന് വിചാരിക്കൂ, ഭഗവാൻ ഈ കാണുന്ന പ്രപഞ്ചമൊക്കെ തന്നെയാണ്. പക്ഷെ ഈ പ്രപഞ്ചത്തിൽ, ഈ പ്രപഞ്ചം പോലെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഈ ലോകത്തിൽ നിന്നും ഭഗവാനെ വ്യത്യസ്തനാക്കുന്നത് ഭഗവാന്റെ നെഞ്ചിലുള്ള സൗഭാഗ്യ ചിഹ്നമായിട്ടുള്ള ആ ശ്രീവത്സമാണ്, മഹാലക്ഷ്മിയുടെ സാന്നിധ്യമാണ്. അതുകൊണ്ട് ഭഗവാന് ശ്രീവത്സവക്ഷാഹ എന്ന് നാമം. ശ്രീവത്സവക്ഷാ ഇതി, ശ്രീവത്സത്തെ തൻ്റെ നെഞ്ചിൽ ധരിച്ചിരിക്കുന്നവനാണ് ഭഗവാൻ. അപ്പോൾ മംഗളകരമായത് ശിവ എന്നുള്ള നാമത്തിന് ശേഷം ഇനി മംഗളകരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിലാദ്യത്തെ നാമമാണ് ശ്രീവത്സവക്ഷാഹ.